ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റേഷൻ നിലനിർത്താൻ റെയിൽവേയുടെ ശ്രമം. സ്റ്റേഷന്റെ നടത്തിപ്പിന് ഏജന്റുമാരെ കണ്ടെത്താൻ റെയിൽവേ വീണ്ടും അപേക്ഷ ക്ഷണിച്ചു. നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിലാണ് റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗം വീണ്ടും അപേക്ഷ ക്ഷണിച്ചത്. സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരുടെ കൂട്ടായ്മ ഡിവിഷണൽ റെയിൽവേ മാനേജരെ സമീപിച്ചതിന് പിന്നാലെയാണ് പുതിയ കരാറുകാരനെ കണ്ടെത്താൻ ശ്രമം. കഴിഞ്ഞ 28-നാണ് നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി പൂർത്തിയായത്. ഈ ഏജന്റ് തുടരാനാകില്ലെന്ന് അറിയിച്ചതോടെ നേരത്തെ തന്നെ റെയിൽവേ പുതിയ ഏജന്റിനെ കണ്ടെത്താൻ അപേക്ഷ ക്ഷണിച്ചിരുന്നെങ്കിലും ആരും ഏറ്റെടുക്കാൻ എത്തിയിരുന്നില്ല. ഇതിനിടെ നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി കഴിഞ്ഞതോടെ നടത്തിപ്പിന് ആളില്ലാത്ത സാഹചര്യമായി. തൽക്കാലത്തേക്ക് ടിക്കറ്റ് വിൽപ്പന കേന്ദ്രം പ്രവർത്തിപ്പിക്കാൻ റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഡിസംബർ 6-നകം അപേക്ഷ സ്വീകരിച്ച് പുതുവർഷത്തിൽ സ്റ്റേഷൻ പ്രവർത്തനത്തിന് ആളെ കണ്ടെത്താനാണ് ശ്രമം. ദിവസേന 9 ട്രെയിനുകൾക്കാണ് പാലപ്പുറത്ത് സ്റ്റോപ്പുള്ളത്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.